ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗൈസ്, ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ നമ്മളെ വണ്ടി കഴുകിയിട്ട് കുറേ ദിവസമായി. പനി ജലദോഷമൊക്കെ പിടിച്ച് കിടപ്പായതുകൊണ്ട് ആഴ്ചക്ക് കഴുകാറുണ്ട് കഴുകാറുണ്ടായിരുന്ന ഇപ്പം അത് കുറേ ആയിട്ടില്ല. അപ്പം വണ്ടിയൊക്കെ ഒന്ന് കഴുകാനുണ്ട്. ഇതുണ്ടോ, വണ്ടി മൊത്തം അലമ്പായിട്ടിരിക്കുകയാണ്, ഒരു രക്ഷയില്ല. അപ്പം സർവീസിന് കൊടുക്കാമെന്ന് വിചാരിച്ച നേരം കിട്ടിയില്ല. അപ്പം അതുകൊണ്ട് ഇന്നത്തെ ഞായറാഴ്ച വീട്ടിൽ നിന്ന് അങ്ങ് വണ്ടി കഴുകാമെന്ന് വിചാരിച്ച് ഞാൻ സ്കൂട്ടി അവിടെ കഴുകിയിട്ട് ഇന്നലെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്നലെ വൈകുന്നേരം വന്നപ്പോൾ കഴുകി വെച്ച് ഇനി കാറൊന്ന് സെറ്റാക്കി കഴുകി എടുക്കാനുണ്ട്. എന്താ മൊത്തം അലമ്പായിട്ടിരിക്കുകയാണ്. അപ്പം ഇന്നത്തെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി ഒന്ന് അടിപൊളിയാക്കി എടുക്കാനുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതാ നമ്മളെ Joohi പെണ്ണുണ്ട് അപ്പുറത്ത് നിൽക്കുന്ന, അവളെ ഒന്ന് കുളിപ്പിക്കണം. മൊത്തം ചളിയിൽ മുങ്ങി നിൽക്കുകയാണ്. അവളെ ഞാൻ നേരത്തെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ മൊത്തം ഉള്ളിലും മൊത്തം അലമ്പായിട്ടിരിക്കുകയാണ്. വേണ്ട, ഇപ്പൊ കുറച്ച് പണിയുണ്ടല്ലേ അല്ലേ? ഇത് അഞ്ചു കെ വി ഇറങ്ങിയിട്ടുണ്ട് പുറത്തേക്ക്.
പണിയുണ്ട് പണിയുണ്ട്.
ഉണ്ണിയാണ് മൊത്തം ഉള്ളിലത്തേക്ക് കഴിയുന്നല്ലേ.
ആ പിന്നെ ആ
ആ പിന്നെ അപ്പോൾ ഗൈസ്, നമ്മളെ പരിപാടി ഇന്ന് തുടങ്ങിയാലോ? രണ്ട് ഗൈസ്, നമ്മളെ വീട്ടിൻ്റെ അടുത്തുള്ള തോടാണ്. ആ വെള്ളം പോകുന്ന ഒച്ചയാണ് കേട്ടോ ഇങ്ങനെ വല്ലാണ്ട് കേൾക്കുന്നത്. ഇല്ലടി ഇങ്ങോട്ടാ പോവാ, ബാ നേരെ പോയിട്ട് കുറച്ച് പണിയുണ്ട്. ഇവിടെ ഇരിക്കടി. ഏ വരാതെ വരാതെ. ഉം ചീച്ചുണു ചീച്ചു ചീട്ടു മാവൻ വണ്ടി എഴുതുന്ന വന്നയാ?
ആന്ന് പറ, ആന്ന് പറ, ഉറക്കം വരുന്നുണ്ട് മാമാന്ന് പറ.
ഏ ആണോ? മുഖം മറയ്ക്കുന്നോ പെണ്ണ്, മുഖം മറയ്ക്കുന്നു. ഇത്ര നേരം കരച്ചിലായിരുന്നു അല്ലേ?
ഉം.
പിന്നെ സീറ്റു അതാ ഉറക്കം തോന്നുന്നുണ്ട്.
എവിടെ കുട്ടിയുടെ? അല്ല, കുട്ടിയുടെ പട്ടിയുടെ.
ഓഹോ,
ഉം.
അയ്യോ,
ആ വണ്ടി കഴുകി വെക്കമ്മ.
തോന്നിയില്ല
ഉം ഇപ്പൊ കഴുകും ഞാന്.
ഇത് വിട്ട് ഇതുണ്ടോ, ഇതൊരു ഷീറ്റ് ഇട്ടാണ്. ഇതാണെങ്കിൽ പൊടിയൊക്കെ ഇതിലേക്കാണ് വീഴുള്ളൂ അല്ലേ?
ഉം. ഇത് മറ്റേ ഇതല്ലേ ഫ്ലക്സ്.
Flex flex sheet. ഇതുണ്ടോ, നമ്മളിവിടെ വെള്ളം ഇങ്ങനെ കയറുന്നുണ്ട്, വെള്ളം ഉറ്റുന്നുണ്ട്. അപ്പൊ വർക്ക്ഷോപ്പിൽ കാണിച്ചപ്പോൾ പറഞ്ഞത്
അവിടെ ഒരു മണം.
മറ്റേ ഇതിന്റെ ടയർ വെച്ചതിന്റെ ഇതുണ്ടോ, ഈ സൈഡുണ്ടോ, ഇവിടെ ഇങ്ങനെ ചെറുങ്ങനെ ഒരു പൊട്ട് വന്നിട്ടുണ്ട്. ഇപ്പുറത്തെ സൈഡിൽ ഇതേപോലെ പൊട്ടുണ്ട്. അപ്പൊ ഇതൊരു അതിന്റെ പശയിട്ടിട്ട് കൊടുത്താൽ മതി എന്നാ പറഞ്ഞത്. അതിലാണ് വെള്ളം ഇറങ്ങുന്നതെന്ന് പറഞ്ഞു. അപ്പൊ ഒരു ദിവസം വർക്ക്ഷോപ്പിൽ നമുക്ക് വണ്ടി വെക്കുകയും ചെയ്യണം അല്ലേ?
ഉം.
അതൊക്കെ Joohi കിടന്ന് Joohi സൈഡായ ഇതുണ്ടോ, നമുക്ക് തോട്ടിലെ വെള്ളമുണ്ട്, അതുകൊണ്ട് വണ്ടി കഴുകാൻ സുഖമാണ്.
ഓ, അവള് ക്ഷീണിച്ചു.
പ്രഷർ വാട്ടർ കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് സാധാ പൈപ്പുണ്ട്, അത് വെച്ചിട്ട് അങ്ങ് പിടിച്ചു കൊടുത്താൽ മതി. അത് മാറ്റൊക്കെ എടുത്തിട്ട് ഇങ്ങോട്ടിടാം. മൊത്തം പൊടി പൊടി
ഉം.
മൊത്തം പൊടി.
അതാ പൈപ്പ് അതിന്റെ അടുത്തിട്ടുണ്ടെങ്കിൽ ചെളി പോവില്ല, കുതിരില്ല.
അത് അപ്പൊ ഗൈസ്, ഇതാ വണ്ടീന്റെ ഇന്റീരിയർ മൊത്തം ക്ലീൻ ചെയ്ത്. അപ്പാണ് നമ്മൾ ഈ പട്ടിക്കുട്ടി Joohi ഒരേ കരച്ചിലാ. നല്ല വെയിലും ഉണ്ട് കേട്ടോ. കണ്ടോ, നല്ല കിടുക്കൻ വെയിലാണ്. ഇവളാണെങ്കിൽ ഇങ്ങനെ പുറത്തൊന്നും അങ്ങനെ നിൽക്കൂല, പുറത്തിറക്കി അപ്പൊ കൂട്ട് കയറണം അവൾക്ക്, കരഞ്ഞോണ്ട് നിൽക്കുക. അപ്പൊ അതുകൊണ്ട് തൽക്കാലം ഇവളെ കുളിപ്പിച്ചിട്ട് ബാക്കി വണ്ടീന്റെ പുറകൊക്കെ ഒന്ന് കഴുകാം കേട്ടോ. ആണാണ്.
നേരാ നോക്കുന്ന ഞാൻ എപ്പത്തേക്കും പോയ. Me too me too me too me too me too me too. കണ്ടോ? അപ്പൊ പിന്നെ പെട്ടെന്ന് വണ്ടി മൊത്തമായിട്ട് അങ്ങ് കഴുകി അങ്ങ് എടുക്കാം. ജൂഹീനൊക്കെ കുളിപ്പിച്ച് കൂട്ടിൽ കയറ്റി, ഇല്ലെങ്കിൽ അത് കുറച്ചോണ്ട് നിൽക്കുകയാണ്. കുട്ടികളെ ഉറങ്ങുമ്പം അത് കുരയ്ക്കുമ്പോൾ പിന്നെ എണീക്കും, കരച്ചിൽ തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടെ ജൂഹീനെ കുളിപ്പിച്ച് കയറ്റി. ഇനി നേരെ നമ്മളെ വണ്ടി ഒന്ന് കുളിപ്പിക്കാം അല്ലേ? ഗൈസ്, ഇത്ര നേരം വെയിലായിരുന്നു. ഇപ്പൊ ഏത് നിമിഷവും മഴ പെയ്യാൻ പാകത്തിനുണ്ടല്ലേ,
ഇന്ന് ഉച്ച കഴിഞ്ഞ് മഴയാ, മഴ ചാറുന്നുണ്ട്.
ചാടുന്നുണ്ട്. അതിൻ്റെ മുന്നേ വണ്ടി കഴുകി തീർക്കണം. അപ്പൊ ഗൈസ്, ഇതാ ദീർഘനേരത്തെ പരിശ്രമത്തിനൊടുവിൽ നമ്മളെ വണ്ടി കുളിപ്പിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ജൂഹിനെയും കുളിപ്പിച്ച് കൂട്ടിൽ കയറ്റി. ഇനിയിപ്പോ എനിക്ക് കുളിക്കണം. നേരെ ഇത് കഴിഞ്ഞ് മൊത്തം ചളിപിളിയായി, മേത്ത് മൊത്തം ചളിയായിട്ടുണ്ട്. അപ്പൊ ഇനി നേരെ പോയിട്ട് ഞാനും കുളിക്കാനുള്ള പരിപാടിയാണ്. ഫുഡൊന്നും കഴിച്ചിട്ടില്ല. ഇപ്പൊ ഏകദേശം രണ്ട് മൂന്ന് മണിയൊക്കെ കഴിഞ്ഞ്. അപ്പൊ ഇനി ഫുഡ് കഴിക്കണം, വിശന്നിട്ട് വയ്യ. അപ്പൊ നേരെ പോയി കുളിയും കഴിഞ്ഞ് ഫുഡ് കഴിക്കാനുള്ള പരിപാടിയാണ്. അപ്പൊ ഗൈസ്, ഇന്നത്തെ ഞായറാഴ്ച അതാ ഇങ്ങനെയായി. വൈകുന്നേരം ആവാനായല്ലോ. ഒരു ദിവസം ഇങ്ങനെ അങ്ങ് പോയി. ഇനി ഉള്ളിൽ വീട്ടിൽ കുറച്ച് കുറച്ച് എന്തൊക്കെയോ പണിയുണ്ടെന്ന് പറഞ്ഞു. നമ്മൾ അടി റൂമിൽ കുറേ സാധനം അടുക്കിയൊക്കെ വെക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇത് കണ്ടോ, എനി ടൈം മഴയും പെയ്യാനായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പം ഇന്നേക്ക് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഗൈസ്, അടുത്ത ദിവസം നമുക്ക് കിടിലം കാഴ്ചകളും വിശേഷങ്ങളായിട്ട് കണ്ടുമുട്ടാം കേട്ടോ. അപ്പം ബൈ.